ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമുക്കിന്ന് വ്യാകുല മാതാവിനോടുള്ള പ്രാർത്ഥന ചൊല്ലാം. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും മാതാവിൻ്റെ വ്യാകുലങ്ങളോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഇതൊരു അത്ഭുത പ്രാർത്ഥന തന്നെയാണ്. നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും അലട്ടുന്ന എല്ലാ രോഗങ്ങളും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആ അമ്മയുടെ വലിയ മധ്യസ്ഥത വഴി ഈശോ സമൃദ്ധമായ അനുഗ്രഹം നമ്മളിലേക്ക് നിറയട്ടെ. നമുക്കതിനായി പ്രാർത്ഥിക്കാം, അതിനായി നമുക്ക് ആഗ്രഹിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ വ്യാകുല മാതാവേ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമാതൃത്വം സ്വീകരിച്ച സമയം മുതൽ കാൽവരി മലയുടെ നെറുകയിൽ ഈശോയുടെ കുരിശിനരികെ അവാച്യമായ ദുഃഖത്തോടും ഹൃദയം നുറുങ്ങുന്ന വേദനയോടും കൂടി നിന്നപ്പോൾ അമ്മ അനുഭവിച്ച വ്യാകുലങ്ങളെ ഈശോയുടെ അമൂല്യമായ തിരുരക്തത്തോട് ചേർത്ത് എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി നിത്യപിതാവിന് കാഴ്ച സമർപ്പിക്കുന്നു. പരിശുദ്ധ വ്യാകുല മാതാവേ, അമ്മയിൽ ആശ്രയം വച്ചിരിക്കുന്ന ഞങ്ങൾക്ക് പാപങ്ങളിൽ മേൽ യഥാർത്ഥമായ മനസ്താപവും പാപസാഹചര്യങ്ങൾ വിട്ടൊഴിഞ്ഞ് അങ്ങേ തിരുക്കുമാരനെ അധികമധികമായി സ്നേഹിക്കാനുള്ള കൃപാവരവും തന്നരുളണമേ. ഓ വ്യാകുല മാതാവേ, പാപികളും ബലഹീനരുമായ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ അങ്ങ് ഞങ്ങൾക്ക് കരുണയുള്ള മാതാവായിരിക്കണമേ. ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും വേദനകളും സഹനങ്ങളും പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് വിശ്വാസപൂർവ്വം ഇരുകരങ്ങളും തുറന്നു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമ്മുടെ എല്ലാ രോഗങ്ങളും നമ്മുടെ കുടുംബത്തിലായിക്കൊള്ളട്ടെ. ആശുപത്രിയിൽ നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വലിയ സൗഖ്യം ലഭിക്കുവാൻ വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. പരീക്ഷ എഴുതുന്നവർ, ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരിക്കുന്നവർ, എല്ലാ കുഞ്ഞുങ്ങളെയും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് ഓർക്കാം. വീടിൻ്റെ പണി, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, മറ്റേതെങ്കിലും മേഖലകളിലുള്ള തടസ്സങ്ങളെല്ലാം മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള വേദനകൾ, സഹനങ്ങൾ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും തഴക്കദോഷങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥകൾ, മദ്യപാനം, പുകവലി, അങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ വിടുതൽ ആവശ്യമുണ്ടെങ്കിൽ വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.